എല്ലാവർക്കും നമസ്കാരം. 5 കൊല്ലം 10 ബാച്ച് അല്ലേ, അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ വാർഷികമാകുമ്പോഴത്തേക്കും 10ാമത്തെ ബാച്ച്. അപ്പോൾ ഒരു കൊല്ലം 2 ബാച്ച് ശരാശരി എന്നുള്ള നിലയ്ക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ സെമിനാറിൽ നിന്ന് വെബിനാറിലേക്കാണല്ലോ നമ്മളിപ്പോ നീങ്ങുന്നത്. സാധാരണ സെമിനാറാകുന്ന സമയത്ത് നേരിട്ടാണ്, വെബിനാറാകുമ്പോൾ ഇതേപോലെ ഇതിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഈ തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് എനിക്ക് തോന്നിയൊരു, ഈ സമയത്ത് പെട്ടെന്ന് തോന്നിയൊരു കഥ ഉണ്ടായിരുന്നു. ഈ ഒരു ജ്യോതിഷ വിഷയമാണ്. ജ്യോതിഷത്തില് ഞാൻ മുമ്പ് ഏതോ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടോ സംശയം. ഏതായാലും പിന്നെ ഒരു കാരണം കൊണ്ട് രണ്ട് ആയിട്ട് പിരിഞ്ഞു പോയ ആൾക്കാരാണ്. ഒരച്ഛനും മകനുമാണ് ശരിക്കും. പക്ഷെ അവർ തമ്മിൽ അറിയുന്നില്ല അച്ഛനും മകനാണെന്നുള്ളത്. അവർ പിന്നെയാണ് മനസ്സിലാക്കിയത് എന്ന് തോന്നുന്നു. ഏതായാലും പിന്നെ ഒരു ജ്യോതിഷിയുണ്ട്. ആ ജ്യോതിഷി ഇങ്ങനെ പലതും പ്രവചിക്കുന്ന ആളാണ്. ആ സമയത്താണ് മറ്റേ പ്രായമായിട്ടുള്ള ഒരാൾ വരുന്നത്. ഏതായാലും പിന്നെ തമ്മിൽ ഒരു വാഗ്വാദങ്ങൾ എന്ന് പറയാം, സംവാദങ്ങൾ എന്ന് പറയാം. അങ്ങനെ ഇന്നതാണ് ശരി, എന്താണ് ശരി എന്നൊക്കെ ഇങ്ങനെ പറയാം. ഓരോ ലക്ഷണങ്ങളെ കൊണ്ടുമൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പറയാണ്. അപ്പോ ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ശകുനങ്ങൾ നോക്കിയിട്ട് ഒക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ പറഞ്ഞു, പിന്നെ ഇന്ന് നമുക്ക് പാൽപ്പായസം കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ അച്ഛൻ പറഞ്ഞു, അല്ല അച്ഛൻ എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾ പറഞ്ഞു, അത് കരിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയി. ഏതായാലും അവർ രണ്ടുപേരും കൂടി ഒരു പ്രസവം നടക്കുന്ന ഒരു സ്ഥലത്ത് എത്തുകയാണ്. പ്രസവം നടക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ എത്തിയിട്ട് അതിന്റെ പുറമെ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ഗണിക്കണല്ലോ, കൃത്യമായിട്ട് ഗണിച്ച് അതിനനുസരിച്ച് ഫലങ്ങൾ പറയുക ഒക്കെ വേണം. അപ്പൊ ഉള്ളില് ഒരു ഇതിന്റെ ദാസി ഉണ്ടാവും. ആ ദാസി അവിടുന്ന് ദാസിയോട് പ്രത്യേകം പറഞ്ഞു, ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ഒരു പന്ത് കയ്യിൽ കൊടുത്തു. ആ പന്ത് എടുത്തിട്ട് പുറത്തേക്ക് എറിയണം എന്ന് പറഞ്ഞു. ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ എറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞതുപോലെ അവര് എറിഞ്ഞു. എറിഞ്ഞ സമയത്ത് എറിഞ്ഞ് പിന്നെ ഇവരുടെ കണക്കുകൂട്ടലാണ്. ആ കണക്ക് കൂട്ടിയിട്ട് മകൻ അതിൻ്റെ ആയുസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പോ മറ്റേ ആള്, അച്ഛനായിട്ടുള്ള ആൾ പറഞ്ഞു അത് നിഷേധിച്ചു, അത് ശരിയല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു. ഈ വ്യത്യാസം വരാനുള്ള കാരണം പിന്നെ അച്ഛൻ വിശദീകരിച്ചു കൊടുത്തു. ഞാൻ കഥകളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, ആ വിഷയം മാത്രം പറയാണ്. അതെന്താന്ന് വിചാരിച്ചാല്, ഈ മകൻ ആയിട്ടുള്ള ആള് ആ പന്ത് കണ്ട ഒരു സമയം അത് കണക്കൂട്ടി. ഈ അച്ഛൻ എന്താ കണക്കൂട്ടിയെന്ന് വിചാരിച്ചാല്, ആ പന്ത് വരുന്ന ഒരു വേഗത, ആ വേഗതയ്ക്കനുസരിച്ച് അത് എവിടുന്നാണ് പുറപ്പെട്ടത്, ആ കുറച്ച് സമയം മുമ്പേ അവിടുന്ന് വന്നിട്ടുണ്ടാവുമല്ലോ, ആ ഒരു വേഗതയും കൂടി കണക്കാക്കിയിട്ടുള്ള സമയം കണക്കാക്കി. ആ ഒരു ചെറിയ സെക്കൻഡിന്റെ ഇതിലാണ് ഈ ഫലങ്ങൾ വ്യത്യാസമായിട്ട് വന്നത്. ഏതായാലും അവസാനം അച്ഛൻ പറഞ്ഞ, ഈ പ്രായം കൂടിയ ആള് പറഞ്ഞതാണ് ശരിയായിട്ട് വന്നത്. അതിൽ തന്നെ ആദ്യം പറഞ്ഞതില് എന്ത് കാരണം കൊണ്ടാണ് പാൽപ്പായസം കിട്ടിയതിന്റെ കാരണം കൂടി പറയാം. ആ ഒരു കാക്ക ഇരിക്കുന്നുണ്ടായിരുന്നെന്നോ എന്തോ ആണ്, എന്തോ ഒരു പക്ഷി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ആ ഒരു കാരണം കൊണ്ടാണ് ആ പക്ഷി ഇരുന്നാൽ മധുരം കിട്ടും എന്ന് അതാണ് കാരണം പറഞ്ഞത്. അപ്പോ അത് ശരിയാണ്, പക്ഷെ പായസം കരിഞ്ഞു പോയിട്ടുണ്ട്, അതെന്താ അങ്ങനെ, അതെങ്ങനെയാ കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു അത് ഇരുന്ന കൊമ്പ് ഉണങ്ങിയ കൊമ്പാന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ആ കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകള് നേരെ ആവണം എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അപ്പോ അങ്ങനെയുള്ള ഈ നമ്മുടെ ഈ ക്ലാസ്സുകള് വിജയിക്കുമ്പോ അല്ലെങ്കിൽ ക്ലാസ്സുകള് കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുക, ഇത് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം കൂടിയാണ് ഞാനിപ്പോ പറഞ്ഞത്. നേരിട്ടാവുന്ന സമയത്ത് പറയുന്നത് അതേ പടിയിൽ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു തരത്തിലാവുമ്പോൾ ഈ ദൂരം കൂടുന്നതിനനുസരിച്ചുള്ള ചെറിയ സമയവ്യത്യാസം, ഇങ്ങോട്ട് എത്താനും അങ്ങോട്ട് തിരിച്ച് എത്താനും ഉള്ള ആ ഒരു സാവകാശം കൂടി നമ്മൾ കണ്ടുകൊണ്ട് ആണ് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് പോകുന്നത്. ഏതായാലും നമ്മുടെ ക്ലാസ്സുകളിലുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ പെടാത്ത എത്രയോ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതിനൊക്കെ കൂടുതൽ കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെബിനാറുകൾ സംഘടിപ്പിക്കുന്നത്. ഈ സെമിനാറുകൾ, വെബിനാറുകൾ ഒക്കെ സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം അതിനെ കൂടുതൽ ആഴത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു സാമാന്യമായിട്ട് മാത്രം അർത്ഥം, മുമ്പാണെങ്കിൽ ആ ക്രിയകൾ മാത്രം പഠിപ്പിച്ചു പോയിരുന്ന ക്രിയ, ആ ഓരോ പദ്ധതികൾ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ കുറച്ചുകൂടിയും അതിൻ്റെ അർത്ഥങ്ങളും കൂടി മനസ്സിലാക്കി പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇതുപോലെയുള്ള വെബിനാറുകൾ വരുന്ന സമയത്ത് ഓരോ ആൾക്കാരും സ്വയം ഓരോ അധ്യാപകരാവാൻ ശ്രമിക്കുകയാണ്. ആ അധ്യാപകരാവാനുള്ള ശ്രമത്തിൽ അവര് വളരെ വലിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവർ പഠിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഓരോരുത്തരെയും എല്ലാവരെയും സ്വയം പര്യാപ്തരായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഈ വെബിനാറുകളൊക്കെ. അപ്പൊ ഇതൊക്കെ ഒരു വെറുതെ ഒരു പ്രഹസനല്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എവിടെയൊക്കെ പല പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടുന്ന അറിവുകളുണ്ട്. ആ അറിവുകളെക്കാൾ കൂടുതലാണ് ശരിക്ക് ആ മനസ്സിലാക്കിയ ഒരാൾ പറഞ്ഞു കൊടുത്താൽ. അത് നമുക്കൊക്കെ അറിയുന്നതാണ്, നമ്മളെല്ലാവരും പല പല അവസരങ്ങളിലും പറയുന്നതുമാണ്. അങ്ങനെ ഈ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ, പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നോക്കി വെച്ചു, അതൊക്കെ ഞാൻ പറഞ്ഞു. ആ പറയുന്ന സമയത്തോ എനിക്ക് തന്നെ ചിലപ്പം മുഴുവനായിട്ടും അത് മനസ്സിലായിട്ടുണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അത് കേൾക്കുന്ന ആൾക്ക് ചിലപ്പോ ഈ പറയുന്ന ആൾക്ക് മനസ്സിലായതിനേക്കാൾ കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത. അങ്ങനെ പരസ്പരം പഠിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സമ്പ്രദായമാണ് നമ്മളിപ്പോ ചെയ്തു വരുന്നത്. ഏതായാലും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കാര്യമായിട്ടുള്ള വിഷയങ്ങൾ പൂജ ആയിട്ട് ബന്ധപ്പെട്ട മാനസപൂജയും ബാക്കിയുള്ള ചില പോയിന്റ്സുകളുമാണ്. ആ കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ജീവിത ചക്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ചക്രങ്ങളും തന്നെ, ആധാര ചക്രങ്ങളായാലും ശരി, അല്ലെ ജീവിത ചക്രമായാലും ശരി, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതാണ്. ശരിക്ക് ജീവിതത്തിന്റെ നിവൃത്തിയിലേക്ക് കടക്കാൻ പറ്റിയ വിഷയങ്ങളെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഇതുകൊണ്ടൊക്കെ ഉണ്ടാവും. അപ്പം അതിന് നമുക്കൊക്കെ ഇനിയും സാധ്യമാവട്ടെ. എല്ലാവർക്കും നമസ്കാരം.